ഹലോ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ വീട്. ഈ മാല ബൾബൊക്കെ ചേട്ടനിട്ടതാണ്. പിന്നെ ലെഫ്റ്റിൽ ഞങ്ങൾക്കൊരു പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്കൊരു സ്റ്റാർ ഉണ്ട്. പിന്നെ ഞങ്ങൾ പുത്തമ്പള്ളിയിൽ പോയി. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന പുൽക്കൂട്. ഒരു മഷ്റൂം കേവിൻ്റെ ഉള്ളിൽ പുൽക്കൂട് സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അവിടെ ഒരു സ്റ്റാറും രണ്ട് മാലാഖകളും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മഷ്റൂം, അതൊക്കെ മഷ്റൂമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ ഒരു ഉണ്ണീശ ഉണ്ടായിരുന്നു തൊട്ട് മുത്താനൊക്കെ. പിന്നെ ഞങ്ങളൊരു സ്റ്റാർ കണ്ടു, ക്രിസ്മസ് സ്റ്റാർ. ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ ചാച്ച കാണിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പുത്തമ്പള്ളിയിലുള്ള വലിയൊരു ട്രീ കണ്ടു. റെഡും വൈറ്റും ആണ് ട്രീ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലത്തീമ്പള്ളി പോയി. ഒരു ചെറിയൊരു പുൽക്കൂടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ മുകളിൽ ഒരു മാലാഖ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ബിൽഡിങ്ങും മൂന്ന് രാജാക്കന്മാരും വരുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. വലിയൊരു നീളമുള്ളതായിരുന്നു പുൽക്കൂട്. പിന്നെ ഞങ്ങൾ പടവരാട് പള്ളിയിൽ പോയി. വലിയൊരു ഔസേപ്പിതാവും മാതാവായിരുന്നു ഉണ്ടായിരുന്നത്, ചെറിയൊരു ഉണ്ണീശോയും. പിന്നെ അവിടെ ഒരു മൂന്ന് ആടുകളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വലിയ ഇതായിരുന്നു കേട്ടോ, പുൽക്കൂടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഒല്ലൂര് പള്ളിയിൽ പോയി. അവിടെ ഒരു വലിയൊരു കുളം ഉണ്ടായിരുന്നു. ഒരു നീല ലൈറ്റ് ഉണ്ടായിരുന്നു, നീല ലൈറ്റായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെ ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. ഇതാ കാണുന്നതാണ് പുൽക്കൂട്. പിന്നെ കുറേ വീടും ബിൽഡിങ്ങും പോലെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുട്ടനല്ലൂർ പള്ളിയിൽ പോയി. ഒരു മാതാവും ഔസേപ്പിതാവും ഉണ്ണീശോയും ഉണ്ടായിരുന്നു. താറാവും ആടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഒരു പുൽക്കൂടായിരുന്നു. പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.